നടൻ ദിലീപിനെ പോലെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് നടി കാവ്യ മാധവനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ദിലീപിന് സോഷ്യൽ മീഡിയയിൽ നിന്നും വ്യാപക വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട് ശേഷം കാവ്യോ മക്കളോ പൊതു മുന്നിൽ വരുന്നത് കുറവായിരുന്നു എന്നാൽ നാളുകൾക്ക് ശേഷം ദിലീപും കുടുംബവും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ ജയറാമിന്റെ മകൾ മാണവിക ജയറാമിന്റെ വിവാഹത്തിനാണ് ദിലീപും കാവ്യയും മക്കളുമടക്കം കുടുംബം ഒരുമിച്ചെത്തിയത് വിവാഹ വേദിയിലേക്ക് വരുന്നത് മുതൽ ഇങ്ങോട്ട് കുടുംബത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ വൈറലായി ഇതിൽ ഏറ്റവും ശ്രദ്ധയായി മാറിയത് ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയാണ് മാളവികയുമായി അടുത്ത സൗഹൃദത്തിലുള്ള ആളാണ് മീനാക്ഷി അതുകൊണ്ട് തന്നെ സുഹൃത്തിന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു താരം മുൻപ് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി സാരി ഉടുത്താണ് മീനൂട്ടി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത് ഗോൾഡൻ നിറമുള്ള സാരിയും സ്ലീവ്ലെസ് ബ്ലൗസും ധരിച്ച് അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷി വന്നത് ഈ ചിത്രങ്ങൾ താരപുത്രി ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു എന്നാൽ മീനാക്ഷിയുടെ പുതിയ ലുക്ക് ഇഷ്ടപ്പെടാതെയാണ് ചിലർ കമൻ്റ് ഇട്ടിരിക്കുന്നത് സ്ലീവ്ലെസ്സും മാറവും കാണിച്ചുള്ള സാരി ഉടുക്കലൊന്നും മീനൂട്ടിക്ക് തീരെ ചേരുന്നില്ലെന്നാണ് ഒരാളുടെ അഭിപ്രായം സ്ഥിരമായി മീനാക്ഷിയുടെ പോസ്റ്റിന് താഴെ വരാറുള്ളത് പോലെ താരപുത്രി വിമർശിച്ചുകൊണ്ടുള്ള കമൻറ്റുകളായിരുന്നു ഭൂരിഭാഗവും എല്ലാത്തവണയും അമ്മയുടെ അത്രയും സൗന്ദര്യം ഇല്ലെന്നുള്ള കമന്റാണ് വരാറുള്ളത് ഇത്തവണയും അത് വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് വിമർശകരെ പരിഹസിച്ചും മീനാക്ഷിയുടെ ആരാധകർ എത്തിയിരിക്കുകയായിരുന്നു മീനാക്ഷി മുമ്പ് പങ്കുവെക്കുന്ന പോസ്റ്റുകളെല്ലാം എടുത്തു നോക്കിയാൽ അതിന്റെ അടിയിലെ കമൻറ്റ് ബോക്സിൽ വരുന്ന പ്രധാന കമന്റ് ഇതാണ് അമ്മയുടെ അഴകിന്റെ അത്രയും ഇല്ല അമ്മയുടെ അത്ര ഉയരമില്ല അമ്മയുടെ ശബ്ദത്തിന്റെ അത്രയും ഗാംഭീര്യമില്ല എന്നൊക്കെയാണ് എന്നാൽ അമ്മയിൽ നിന്നും തന്നെയാണ് ഇവൾക്ക് സൗന്ദര്യം കിട്ടിയതെന്നാണ് മീനോട്ടിയെ അനുകൂലിച്ചുകൊണ്ട് ചിലർ കമന്റ് ഇട്ടിരിക്കുന്നത് ഇതിനിടെ മീനാക്ഷിയെ ഉപദേശിച്ചു കൊണ്ടുള്ള കമന്റുകളും വന്നിരുന്നു എത്രയായാലും അമ്മ അമ്മ തന്നെയാണ് ഇടയ്ക്കെങ്കിലും അമ്മയുടെ അടുത്തേക്ക് പോകണം അവരെ ഒറ്റക്കിട്ടുള്ള ജീവിതം ഇനിയുള്ള ജീവിതത്തിൽ തനിക്കൊരു മുറിവായി മാറിക്കൊണ്ടേയിരിക്കും എന്ന് മീനാക്ഷിയോട് ചിലർ ഉപദേശ രൂപേണെ പറയുന്നുണ്ട് വിമർശകർ എന്തൊക്കെ പറഞ്ഞാലും അടുത്ത സൂപ്പർ സ്റ്റാറുകളിൽ ഒരാൾ മീനാക്ഷി ആയിരിക്കുമെന്ന് ഒരു ആരാധകൻ പറയുന്നു എന്നാൽ അഭിനയത്തിലേക്ക് വരാൻ സാധ്യത കുറവാണെന്നും മീനൂട്ടിയെ വൈകാതെ ഡോക്ടറായി കാണാമെന്നുമാണ് ചില കമൻറ്റുകൾ നിലവിൽ ഡോക്ടറേറ്റ് പഠിച്ച മീനാക്ഷി ഹൗസ് ഏജൻസി പൂർത്തിയാക്കിയിരിക്കുകയാണ്